അവണൂർ പഞ്ചായത്തിലെ കാർഷിക വിളകൾ തിന്നു നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ പഞ്ചായത്ത് അംഗം I R മണികണ്ഠന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ, മങ്കട, അങ്ങാടിപ്പുറം, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള 8 ഷൂട്ടർമാർ അടക്കം 22 പേരടങ്ങുന്ന സംഘം വെടിവെച്ചു കൊന്നു. വേട്ടനായ്ക്കളുമായി ഇന്നലെ പുലർച്ചെ 5:30 മുതൽ വൈകിട്ട് 7 മണി വരെ പഞ്ചായത്തിലെ ചൂലിശ്ശേരി, മണിത്തറ, വെളപ്പായ, എടക്കുളം, അവണൂർ ഭാഗങ്ങളിൽ നിന്നായി 17 പന്നികളെ വെടിവെച്ചു കൊന്നു. വ്യാപകമായി കർഷകരുടെ പരാതികൾ ഉണ്ടായപ്പോൾ ലൈസൻസുള്ള ഷൂട്ടർമാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കർഷകർ സംഘടിച്ചുകൊണ്ട് പന്നികളെ നശിപ്പിച്ചത്. ജനപ്രതിനിധികളായ പി വി ബിജു, സുരേഷ് അവണൂർ, പൊതുപ്രവർത്തകരായ A G Narayanan, A Baburaj, N L Antony, V V Ramakumar, Sojan K J, കർഷകരായ ജയൻ, പുരുഷോത്തമൻ, രവി എന്നിവർ നേതൃത്വം നൽകി. രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ എല്ലാത്തരം കൃഷികളും നശിപ്പിക്കുന്നത് മൂലം കൃഷിപ്പണി നിർത്തേണ്ട അവസ്ഥയിലാണ് അവണൂർ പഞ്ചായത്തിലെ കർഷകർ.
ഒരു 4 വർഷത്തിലേറെയായി അവണൂർ പഞ്ചായത്തിലെ കാർഷിക വിളകൾ കാട്ടുപന്നികൾ തിന്ന് നശിപ്പിച്ച് കർഷകർക്ക് അവരുടെ വിളകൾ ലഭിക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. കുറേ നാളുകളായി നമ്മൾ പഞ്ചായത്തിൽ നിന്നും ഷൂട്ടർമാരെ പഞ്ചായത്ത് പ്രസിഡന്റ് അനുമതി കൊടുത്തിരുന്നെങ്കിലും ഓരോരുത്തരായി വന്ന് ഇത്തരത്തിൽ വേട്ടയാടുമ്പോൾ ഒന്നോ രണ്ടോ പന്നികളെ കിട്ടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ നൂറുകണക്കിന് പന്നികളുള്ള ഈ പ്രദേശം അവണൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ എടക്കുളം, തെങ്ങാലൂര്, വെളപ്പായ, മണിത്തറ, ചൂലിശ്ശേരി, കൊളങ്ങാട്ടുകര അടക്കം വിവിധ മേഖലകളിലായിട്ട് നൂറുകണക്കിന് പന്നികൾ ഉണ്ട്. ഇവിടെ കാർഷിക വിളകളൊന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പെരിന്തൽമണ്ണ, മങ്കട, മണ്ണാർക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള എൻ അലി, അതുപോലെ V Devakumar, V J Thomas, V Chandran, Shan K P, Muhammad Ali, Jose T A, Jose George എന്നീ ഷൂട്ടർമാർക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ഉത്തരവ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്തത്. ഇന്ന് പുലർച്ചെ 3 മണി മുതൽ ഇവിടെ ഇവർ പഞ്ചായത്ത് പ്രദേശത്തെത്തി. കാലത്ത് അതിരൂക്ഷമായിട്ടുള്ള മഴയായിരുന്നു. അതിനുശേഷം കടുത്ത ചൂടായിരുന്നു. ഈ മഴയും പ്രതികൂലമായിട്ടുള്ള ഈ കാലാവസ്ഥാ സാഹചര്യങ്ങളൊന്നും വകവയ്ക്കാതെ ഇവർ ആത്മാർത്ഥമായിട്ട് നമ്മളോട് സഹകരിച്ച് നിന്നു. 17 പന്നികളെ നമുക്ക് വെടിവെച്ച് കൊല്ലാൻ സാധിച്ചു. ഇവരോട് തീർത്താൽ തീരാത്ത കടപ്പാടാണ് അവണൂരിലെ കർഷകർക്ക് ഉള്ളത്. അതിന്റെ പേരിൽ ഞാൻ ഒരു പഞ്ചായത്ത് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ അവരോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
സെക്രട്ടറി വന്നിട്ട് ഒരു ഫോട്ടോ പന്നികളൊക്കെ ഒന്ന് എടുക്കലോ.
ആ, ഒരു
ഉണ്ടല്ലേ?